Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും നമ്മൾ മുളകൊക്കെ ഉടച്ചൊരു ചമ്മന്തിയും അതുപോലെ മാങ്ങാ ചമ്മന്തി അല്ലാതെ ഒരു വെറൈറ്റി ആയിട്ടൊരു പപ്പട ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് അതിന് വേണ്ടിയിട്ട് മിക്സിയിലായിട്ട് ഞാൻ തേങ്ങ തിരുമ്മിയിട്ടിടുകയാണ്. തേങ്ങ ഒരു അരമുറി തേങ്ങയോളം ഇട്ടിട്ടുണ്ട്. ആ തേങ്ങ തിരുമ്മിയിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇതിപ്പോൾ തേങ്ങ തിരുമ്മി ആദ്യം ഇടുകയാണ്. അതിനുശേഷം നമ്മൾ ബാക്കി വീട്ടിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസുമാണ് ആഡ് ചെയ്യുന്നത്. വേറെ എക്സ്ട്രാ ഒന്നുമില്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഈ ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് അരമുറി സവോളയാണ്. സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ സവോളയാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. സവോള മാറ്റിയിട്ട് ചെറിയുള്ളി ഇടുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതാ ഇത്രയും ഒരു വലുപ്പത്തിൽ ഇഞ്ചി കഷ്ണം ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് മൂപ്പിച്ചിട്ടാണ് ഇടുന്നത്. അതായത് ഒന്ന് മുളകിനകത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും വേണ്ടു. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ പപ്പടം, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പപ്പടമാണ്. പപ്പടം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇത്രയേ വേണ്ടൂ. ശരിക്കും നമ്മൾ മാങ്ങ ചമ്മന്തിയൊക്കെ എല്ലാം ട്രൈ ചെയ്ത് മടുത്തെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. വറ്റൽമുളകും പപ്പടത്തിൻ്റെ ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഉപ്പിടാൻ മറന്നു പോയിരുന്നു. അപ്പം ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനനുസരിച്ച് ആവശ്യത്തിന് പപ്പടത്തിൽ ഉപ്പുണ്ട്, അപ്പം അതിനനുസരിച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൂടിപ്പോവും. ഇതാ അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. നമുക്ക് വേറെ ചോറിൻ്റെ കൂടെ ഒന്നും കഴിക്കാൻ വേണമെന്നില്ല, ഇത് തന്നെ മതിയാവും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. Bye.